ഇന്ത്യയുടെ സമ്പന്നമായ പൈതൃകത്തെ നമുക്ക് കാണിച്ചു തരുന്നവ തന്നെയാണ് പരമ്പരാഗതമായി കൈമാറി വരുന്ന കരകൗശല വിദ്യകളും. ആഗോള വിപണിയിൽ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റിയ അത്തരമൊരു ക്രാഫ്റ്റാണ് ലക്നൌവിൽ നിന്നുള്ള എംബ്രോയ്ഡറിയായ ചിക്കൻകാരി. ആഗോളതലത്തിൽ ഇന്ത്യൻ കരകൗശല വിദ്യയെ പ്രോത്സാഹിപ്പിക്കുന്ന Made in India പദ്ധതിയെ പിന്തുണയ്ക്കുന്നതിൽ ചിക്കൻകാരി എംബ്രോയ്ഡറി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വോൾസ ഇന്ത്യ എക്സ്പോർട്ട് ഡേറ്റ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിക്കുമിടയിൽ ഇന്ത്യ ആയിരത്തി മുപ്പത്തിയേഴ് ഷിപ്മെന്റ് ചിക്കൻകാരി എംബ്രോയ്ഡറി കയറ്റുമതി ചെയ്തു. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത് എൺപത്തിനാല് ശതമാനം വളർച്ചയാണ് കാണിക്കുന്നത്. ചിക്കൻകാരി എംബ്രോയ്ഡറിയുടെ പ്രാഥമിക കയറ്റുമതി വിപണികൾ United States, United Arab Emirates, Singapore എന്നിവയാണ്. ഇത് ഇന്ത്യൻ ഹാൻഡ് എംബ്രോയ്ഡറി വസ്ത്രങ്ങളുടെ ആഗോള ഡിമാൻഡിനെയാണ് സൂചിപ്പിക്കുന്നത്. ചിക്കൻകാരി കയറ്റുമതിയുടെ ആഗോള വിപണിയിൽ മറ്റു രാജ്യങ്ങളെ ബഹുദൂരം പിന്നിലാക്കി ഇന്ത്യയാണ് മുന്നിൽ. ആഗോളതലത്തിൽ പരമ്പരാഗത കരകൗശല വസ്തുക്കളെ സംരക്ഷിക്കുന്നതിലും പ്രോത്സാഹിപ്പിക്കുന്നതിലും ഇന്ത്യയുടെ നേതൃത്വത്തെയാണ് ഇത് അടിവരയിട്ട് എടുത്തു കാണിക്കുന്നത്. ഇന്ത്യൻ കരകൗശല വിദഗ്ധരും അന്താരാഷ്ട്ര ഡിസൈനർമാരും തമ്മിലുള്ള സഹകരണം ഈ മേഖലയിൽ പുതിയ വഴികൾ തുറക്കുന്നുണ്ട്. ആഗോള ഫാഷനിൽ ചിക്കൻകാരി എംബ്രോയ്ഡറി ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുന്നു. പരമ്പരാഗതമായ കരകൗശല വസ്തുക്കൾക്കായുള്ള ആഗോള ഡിമാൻഡ് കൂടുന്നതനുസരിച്ച് ഇന്ത്യക്ക് ചിക്കൻകാരി എംബ്രോയ്ഡറിയുടെ സാന്നിധ്യം ലോകമെമ്പാടും ഉയർത്തുന്നത് തുടരാനാകും.